Kottakkal universal institute എല്ലാ വർഷവും കണ്ടക്ട് ചെയ്യുന്ന യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാം ഈ മാസം ഇരുപത്തി ഒന്നിന് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി നടത്തുകയാണ്. നമ്മുടെ ഈ എക്സാം നടത്തുന്നതിന്റെ ഉദ്ദേശം നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള മെറിറ്റുള്ള സ്റ്റുഡൻസിന് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാൻ സാധിക്കണം, അവർ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിക്കട്ടെ എന്നുള്ള സ- ഉദ്ദേശത്തിലാണ്.
അതായത് ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെന്റേജ് ഹോസ്റ്റൽ തന്നെയാണ്. കുട്ടികൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നതും ഹോസ്റ്റലിൽ താമസിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മളൊരു ഇരുപത് വർഷത്തിന് മുന്നേ ഒരു പ്രീമിയർ ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ പോയാലേ നമുക്ക് കേരളത്തിൽ നിന്നുള്ള റെപ്രസെന്റേഷൻ വളരെ കുറച്ചേ കാണാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ മലപ്പുറം ജില്ലയിൽ തീരെ നോക്കും വേണ്ട. നമ്മളവിടുത്തെ മലപ്പുറം ജില്ല മൊത്തത്തിൽ കേരളത്തിലുള്ള കുട്ടികളെ ഇത്തരത്തിലുള്ള പ്രീമിയർ ആയിട്ടുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ എത്തിക്കാനുള്ള ഒരു പങ്ക് യൂണിവേഴ്സൽ വഹിച്ചിട്ടുണ്ട്. അതിലിപ്പോ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന നമ്മുടെ കോഴ്സാണ് ഈ universal public school. അതായത് ഈ പ്ലസ് ടുവിന്റെ ഒപ്പം തന്നെ എൻട്രൻസ് ഫസ്റ്റ് ചാൻസിൽ ക്രാക്ക് ചെയ്യുക എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ സിസ്റ്റത്തിൽ ചെയ്ത കുട്ടികളാണ് കൂടുതൽ അങ്ങനെ ആ രീതിയിൽ ഇത്തരത്തിലുള്ള I I ടിസിലോട്ടും I I എമ്മിലോട്ടും ഐസറിലോട്ടും I I S C, AIIMS, JIPMER പോലെയുള്ള ഇന്ത്യയിലെ മുൻനിര സ്ഥാപനങ്ങളിലോട്ട് എത്താറുള്ളത്. പക്ഷെ ആ ഒരു സിസ്റ്റം കൂടുതലായിട്ട് ഒരു മലബാർ മേഖലയിൽ നമ്മളാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അപ്പൊ എന്തായാലും അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ് നമ്മൾ ഈ universal public school എന്ന് പറഞ്ഞൊരു സിസ്റ്റം കൊണ്ടുവന്നത്. മൊത്തത്തിൽ ഈ ഒരു ജില്ലയിലുള്ള പ്രൊഫഷണൽസിനെ വാർത്തെടുക്കാൻ നമ്മൾ യൂണിവേഴ്സൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്.